Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ആര്യൻ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ കാർഡ് സോഫയുടെ ഇടയിലേക്ക് കയറ്റി വെച്ചത് ബിഗ് ബോസ് പോലും ഒന്നും പറഞ്ഞില്ല. കാർഡുകൾ ഒളിപ്പിച്ചതും അത് സ്ക്രാച്ച് ചെയ്തതും എല്ലാം ആര്യൻ കാണിച്ചത് വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആര്യൻ നല്ലൊരു കളിക്കാരനൊക്കെയാണ്. എന്നാലും ആര്യന് അനീഷിനെ കുറ്റപ്പെടുത്താനുള്ള യാതൊരു യോഗ്യതയില്ല. കാരണം ആര്യൻ കാർഡുകൾ ഒളിപ്പിച്ച് വെക്കുകയും അത് മറച്ചു വെച്ചുകൊണ്ട് കള്ളക്കളി കാണിക്കുകയും സ്ക്രാച്ച് ചെയ്യുകയൊക്കെ ചെയ്തതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ആര്യൻ നല്ലൊരു കളിക്കാരനൊക്കെ ആയിരിക്കാം. എന്നിരുന്നാലും അങ്ങനെയൊക്കെ കാണിക്കുന്ന ഒരാൾക്ക് അനീഷിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അനീഷിനെ കുറ്റപ്പെടുത്തിയത് അത് ഒട്ടും ശരിയായിട്ടില്ലെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് വളരെ മോശമായി പോയി. പിന്നെ അനീഷും അക്ബറും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അനീഷ് അക്ബറിൻ്റെ കയ്യിൽ കയറി കടിക്കുകയും മാന്തിയൊക്കെ ചെയ്ത്. അപ്പോൾ അത് അക്ബറിന് ഇഷ്ടപ്പെട്ടില്ല. അക്ബർ നല്ല ഒരു അടി തലമണ്ടക്കിട്ട് തന്നെ കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അക്ബർ അനീഷിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ തലമണ്ടക്കിട്ട് അടിച്ചതേ ഉള്ളൂ, ഇനി നീ കൂടുതൽ പറഞ്ഞിട്ട് വന്നാൽ ചെയ്താൽ ഞാൻ നിൻ്റെ പല്ലടിച്ച് പൊഴിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ തമ്മിൽ ചെറിയ ഒരു ഉന്തും തള്ളും തർക്കമൊക്കെ വന്ന് അത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആര്യനും അനീഷും കൂടെയുള്ളൊരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആര്യൻ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ അനീഷിനെക്കാട്ടിലൊക്കെ നന്നായിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. തരക്കേടില്ലാത്ത ഗെയിമൊക്കെ കളിക്കും. ഒരു കുഴപ്പം പറയാനില്ല. പുള്ളിയുടെ ഗെയിമിൽ കാര്യത്തിൽ നമുക്കൊരു കുറ്റം പറയാനൊന്നുമില്ല. എന്താണേലും പുള്ളി നന്നായിട്ട് കളിക്കുന്നൊരു വ്യക്തിയൊക്കെ തന്നെയാണ് ആര്യൻ. ആര്യൻ്റെ ആ ഒരു ഗെയിം കളിക്കുന്ന രീതി, ആ സ്റ്റൈലും എല്ലാം കുഴപ്പമില്ല, നല്ല ഒരു ഇതാണ്. പക്ഷേ എന്നിരുന്നാലും അനീഷിനെ കുറ്റപ്പെടുത്താനുള്ള യാതൊരു യോഗ്യതയും നമ്മുടെ ആര്യനില്ല. കാരണം ആര്യൻ പൊതുവേ കുറേ കള്ളത്തരങ്ങളൊക്കെ ബിഗ് ബോസിൽ കാണിച്ചിട്ടുണ്ട്. അനീഷ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനീഷ് കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല. നല്ല രീതിയിൽ തന്നെ കളിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് അനീഷ്.